ഹായ് ഓൾ, എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും PSC മെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് Secretariat OA 4 പ്രിലിംസും കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ Secretariat OAക്ക് കാത്തിരിക്കുകയാണ്. ഡേറ്റൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഈ Secretariat OAയുടെ പ്രത്യേകത, അല്ലെങ്കിൽ Secretariat OA exam എഴുതി കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. വിളിച്ച് സാർ എഴുതണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പലരും അത് വേണ്ടാന്ന് ചിന്തിച്ചിട്ട് പലപ്പോഴും പ്രിലിംസ് പോലും എഴുതാൻ പോകാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുണ്ട്. പ്രിലിംസ് കിട്ടുമെന്നും അപ്പോൾ മെയിൻസിന് വേണ്ടി പഠിത്തം ഇപ്പോഴേ തുടങ്ങാമെന്നൊക്കെ വിചാരിച്ച് പഠനം ആരംഭിച്ചവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നോക്കുക, Category code 587/2023, office assistant, government secretariat, kerala psc തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ പോസ്റ്റ് വിളിച്ചിരിക്കുന്നത്. 23,000 മുതൽ 50,200 വരെയാണ് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാം അല്ലെങ്കിൽ 2023 ഡിസംബറിൽ വന്ന നോട്ടിഫിക്കേഷനാണ്, ജനുവരിയിൽ ഇട്ടു, പ്രിലിംസും കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ആപ്ലിക്കേഷൻസ് കിട്ടിയത് മൊത്തം 8,39,724 5,86,144 പേര് കൺഫർമേഷൻ കൊടുത്തതാണ്. പക്ഷെ അത്രയും പേരൊന്നും എക്സാം എഴുതിയില്ലടാ. കാരണം ഒരു ക്ലാസ്സിൽ തന്നെ 10 പേരോളം ആബ്സെൻ്റ് ആയിരുന്ന ക്ലാസ്സുകൾ പല ക്ലാസ്സുകളും 20 പേരാണ് ഒരു ക്ലാസ്സിലിരിക്കുന്നതെങ്കിൽ ഒരു 10ഓളം പേര് അല്ലെങ്കിൽ മിനിമം ഒരു 7 പേരെങ്കിലും ഒരു ക്ലാസ്സിൽ ഇല്ലാതിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് ഇതിൽ. ഇത് ഞാൻ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്ന അടുത്തൊരു കാര്യമാണ്. നോക്കുക, നമ്മുടെ Secretariat OAയുടെ മെയിൻ എക്സാമിൻ്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, 21/5/2025. അതൊരു വർക്കിംഗ് ഡേ ആണ്, ബുധനാഴ്ചയാണ്. ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ 12:30 വരെയാണ് എക്സാം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കുക, ഇടയ്ക്കാണ്, ശനിയാഴ്ചകളിലാണ് സാധാരണ എക്സാം വരുന്നത്. ഇതിനിടയ്ക്കുള്ള ദിവസമാണ്, വർക്കിംഗ് ഡേ ആണ് എക്സാം. പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല, പക്ഷേ മെയിൻസിൻ്റെ പരീക്ഷയുടെ ഡേറ്റ് വന്നു. അപ്പം നേരത്തെ ടെൻറ്റേറ്റീവായിട്ടൊരു ഡേറ്റ് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കൺഫേം ആയിട്ടുള്ള ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്, മെയ് മാസം 21-ാം തീയതി. കൃത്യമായി പറഞ്ഞാൽ നമുക്കുള്ള 2 മാസമുണ്ട്, ഒരു 60 ദിവസമാണ് നമുക്കുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളിത് പഠിച്ചാൽ അല്ലെ, നമ്മൾ സാധാരണ ldc നോക്കാറുണ്ട്, LGS നോക്കാറുണ്ട്, അല്ലെങ്കിൽ യൂണിഫോം പോസ്റ്റുകൾ നോക്കാറുണ്ട്, പലതരത്തിലുള്ള 10th +2 അല്ലെങ്കിൽ പോസ്റ്റുകളെല്ലാം നമ്മൾ നോക്കാറുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ തവണ പരീക്ഷ നടത്തി ഇതിൻ്റെ ലിസ്റ്റ് നിലവിൽ വന്നത് 27/9/2022 ലിസ്റ്റ് നിലവിൽ വന്നത്, റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 4/3/2024, കറക്റ്റായിട്ട് പറഞ്ഞാൽ 1.5 വർഷം കൊണ്ട് ലിസ്റ്റ് പൂർത്തിയായി, കംപ്ലീറ്റായി. കാരണം 893 പേരുടെ ഒരു ലിസ്റ്റായിരുന്നു പബ്ലിഷ് ചെയ്തത്. ആ 893 പേർക്കും അഡ്വൈസ് പോയി. അതാണ് എൻ്റെ പ്രത്യേകത. 893 പേർക്കും അഡ്വൈസ് പോയി. അവിടെ എന്ത് ചെയ്തു? സ്റ്റോപ്പ് ചെയ്തു. ഒരാൾ വീഡിയോ പകുതി വെച്ച് കണ്ടിട്ട് പോകരുത്, കാരണം ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് പകുതി വെച്ചിട്ട് പോകരുതായിരുന്നു. ഓക്കെ, നോക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, അപ്പോൾ 2024 തുടക്കത്തിൽ തന്നെ ലിസ്റ്റ് ക്യാൻസലായി എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 2024 2025 വേക്കൻസി റിപ്പോർട്ട് ചെയ്യണമല്ലോ, അല്ലേ? വേക്കൻസി സ്വാഭാവികമായിട്ട് റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത വേക്കൻസികളാണ് ഈ കിടക്കുന്നത്. അതായത് 29/2/2024 മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉള്ള വേക്കൻസികൾ, ആ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ആർക്കുള്ളതാണ്? ഈ എക്സാം എഴുതാൻ പോകുന്ന secretariat OA exam എഴുതാൻ പോകുന്നവർക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതാണ്. അതാണ് എൻ്റെ പ്രത്യേകത. നമ്മൾ സാധാരണ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ലിസ്റ്റ് കാത്തിരിക്കുന്നവരായിരിക്കും ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിലുള്ളവരെ എടുക്കത്തുള്ളൂ. ഇതും അങ്ങനെ തന്നെ. പക്ഷേ ലിസ്റ്റ് തീർന്നു. 893 പേർക്കും അഡ്വൈസ് പോയതുകൊണ്ട് ലിസ്റ്റ് തീർന്നു. ഇനി എവിടെയാ ചാൻസ്? നമ്മളിപ്പോൾ പരീക്ഷ എഴുതാനായിട്ട് പ്രിലിമിനറി എക്സാം എഴുതിയിട്ട് മെയിൻസിന് കാത്തു നിൽക്കുന്ന, മെയിൻസിന് ഉറപ്പിക്കാവുന്ന ആൾക്കാർ. അപ്പോൾ ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി, റാങ്ക് ലിസ്റ്റിൽ കയറിയാൽ മെജോറിറ്റി അല്ലെങ്കിൽ 90% ആൾക്കാർക്കും ജോലി കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം അത് 100% ആയിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം 90% ആൾക്കാർക്കും ജോലി കിട്ടും. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി അനുസരിച്ചിട്ട് 300 എബോ ഉണ്ട്, 300-ന് മുകളിൽ വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോഴേക്കും, റാങ്ക് ലിസ്റ്റ് നിലവിൽ വരിക എന്ന് പറയുമ്പോൾ മെയ് മാസത്തിലാണ് മെയിൻസ് എക്സാം വരുന്നത്. ഒരു 3 മാസത്തിനകത്ത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ മെയ്യിലാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഓഗസ്റ്റിനോട് കൂടി തന്നെ നമ്മുടെ റിസൾട്ട് വരും. റിസൾട്ട് വന്ന് ഒരു 6 മാസത്തിനകത്ത്, അതായത് അടുത്ത ഒരു ജനുവരിയോ അല്ലെങ്കിൽ ഒരു ഫെബ്രുവരിയോ ഒക്കെ ആകുമ്പോഴേക്കും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ PSC മുന്നോട്ടുണ്ട്. അപ്പം നിങ്ങൾ ജനുവരി അല്ലെങ്കിൽ ഒരു ഫെബ്രുവരി കൂട്ടുക, 2026 ഫെബ്രുവരി കൂട്ടിയാൽ 2029 ഫെബ്രുവരി വരെ അല്ലെങ്കിൽ ജനുവരി 31 വരെ അതിനെന്തുണ്ടാവും, കാലാവധി ഉണ്ടാവും. ഈ സമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഒഴിവുകളിലേക്കും നിങ്ങളെയാണ് അപ്പോയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് നിങ്ങളൊന്ന് ആലോചിക്കുക, 2026 ലിസ്റ്റ് വരുന്നത്, 2029 വരെ ഉണ്ടാവും. പോട്ടെ, 2025 നിങ്ങൾ കൂട്ട്, ഞാൻ ഈ പറഞ്ഞ ഡേറ്റെല്ലാം കുറച്ച് നേരത്തെ ആയി. 2025 നവംബറിലെ റാങ്ക് ലിസ്റ്റ് അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം റാങ്ക് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വന്ന് റാങ്ക് ലിസ്റ്റ് വരുന്നതിനോട് സമയപരിധി ഒരു സമയമുണ്ട്, ആ സമയത്തിനകത്ത് റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നവംബറിൽ വന്നെന്ന് വെക്കുക, ഈ വർഷം നവംബറിലാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിലും 2028 നവംബർ വരെ ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യാവുന്ന വേക്കൻസികൾ ഇപ്പോൾ തന്നെ 300-ന് മേളിലുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ 400-ന് മേളിൽ എന്തായാലും പോവും. ഉറപ്പായും റാങ്ക് ലിസ്റ്റ് കയറുന്നവർക്ക് ജോലി ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഉറപ്പായിട്ട് അടുത്ത പ്രാവശ്യം എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റിലെ ആൾക്കാരുടെ എണ്ണം, റാങ്ക് ലിസ്റ്റിൻ്റെ എണ്ണം കൂടുതലായിരിക്കും. ഉറപ്പായിട്ടും കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം വളരെ കൂടുതലാകാനാണ് സാധ്യത. 893 പേരുടെ ലിസ്റ്റ് വന്നു, അതിൽ എല്ലാവർക്കും അഡ്വൈസ് പോയതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം 1000-ന് മുകളിലുള്ള ആൾക്കാർ ഉൾപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റ് തന്നെയായിരിക്കും നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള നിയമനങ്ങളും അവിടെ ഉണ്ടാവും. കാരണം ഇനി 3 വർഷമുണ്ട്, 3 വർഷത്തിൽ റിട്ടയർ ആവാൻ പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. മനസ്സിലായി? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ തുടങ്ങുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഒരു പോസ്റ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് പഠിക്കുക. ചില പിള്ളേർ എന്നോട് വിളിച്ച് ചോദിച്ചു, സാറേ പ്രിലിംസ് കിട്ടുമായിരിക്കും, പക്ഷേ മെയിൻസ് ഒരു OA post അല്ലേ, OA post എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കരുത്. Secretariat OA എന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നിടുന്ന വലിയൊരു സാധ്യതയാണ്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യുക, പഠിച്ച് ക്രാക്ക് ചെയ്യാൻ നോക്കുക. മറ്റ് ലിസ്റ്റുകൾ പോലെയല്ല, മിക്കവാറും എല്ലാവർക്കും ജോലി കിട്ടാൻ സാധ്യതയുള്ള, അതായത് റാങ്ക് ലിസ്റ്റ് കയറുന്ന എല്ലാവർക്കും ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ്.
അപ്പോൾ ഇത് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാനാണ് ഞാനിത് വന്നത്. പഠിത്തം തുടങ്ങുക. 60 ദിവസമാണ്. 60 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ ഉടനെ സ്റ്റഡി പ്ലാനുമായിട്ട് വീഡിയോ വരുന്നുണ്ട്, നിങ്ങളതും കാണുക. കാരണം ഓരോ ദിവസവും പഠിക്കേണ്ട, വാരി വലിച്ച് പഠിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാനതെപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, കൃത്യമായിട്ട് ഒതുക്കിയെടുത്ത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. എങ്കിൽ നമുക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. എവിടെ നിന്നൊക്കെയാണ് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, ഓരോ ദിവസവും ഏതിൽ നിന്നൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള കൃത്യമായൊരു സ്റ്റഡി പ്ലാൻ ഞാൻ നിങ്ങൾക്ക് തരും ഉടനെ തന്നെ. മെയിൻസിൻ്റെ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്ലാസ് ആണെങ്കിൽ, അതുപോലെ ഇനി ഫോഴ്സിൻ്റെ ഒരു പരീക്ഷ വരാനുണ്ട്, ഇതിൻ്റെ എല്ലാം ക്ലാസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് ഉൾപ്പെടെ, റെക്കോർഡ് ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും ടോപ്പ് മോസ്റ്റ് അധ്യാപകരുടെ റെക്കോർഡ് ക്ലാസ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.